JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ ഓരോരുത്തരുടെയും വർഷഫലം, ഒരു വർഷത്തെ ഫലം എങ്ങനെയായിരിക്കും, അതിൻ്റെ ഗുണദോഷങ്ങൾ എങ്ങനെയായിരിക്കും, ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കും, എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ മാറ്റണം, എന്തൊക്കെ മനസ്സിലാക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങം മുതൽ കർക്കിടക മാസം വരെയുള്ള പുതുവർഷ ഫലമാണ് പറയാൻ പോകുന്നത്. 2024 ആഗസ്റ്റ് 17 മുതൽ 2025 ആഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മേടം രാശിക്കൂറുകാരുടെ ഒരു വർഷത്തെ ഫലത്തെക്കുറിച്ചാണ്. മേടം രാശിക്കൂറെന്ന് പറയുമ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ഒന്നാം പാദവും ചേരുന്നതാണ് മേടം രാശിക്കൂറ്. അപ്പോൾ മേടം രാശിക്കൂറുകാർക്ക് 11-ൽ നിൽക്കുന്ന ശനി 2025 മാർച്ച് 19-ന് രാത്രി 10:39-ന് 12-ാം ഭാവമായ മീനം രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഇപ്പോൾ 11 ഭാവത്തിൽ നിൽക്കുന്നു, അത് 12-ാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യും. 10-ാം ഭാവാധിപത്യം വഹിച്ചുള്ള ശനി 11-ൽ വരുമ്പോൾ എവിടെയും ഒരു നേതൃസ്ഥാനവും അതുപോലെ ഒരു പരിഗണനയും എല്ലാ കാര്യത്തിലും ലഭിക്കും എന്നുള്ളതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് ചെയ്തിട്ട് പിന്മാറുകയുള്ളൂ എന്നൊരു വാശിയും നിശ്ചയദാർഢ്യവും ഇവർ കാണിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നം വന്നാലും അത് പെട്ടെന്ന് മാറുകയും ചെയ്യും, അത് ഭേദമാവുകയും ചെയ്യും. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ട് ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില പ്രയാസങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. സർക്കാർ സംബന്ധമായ ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് 2025 മാർച്ചിന് മുമ്പ് അഥവാ മാർച്ച് 19-ന് മുമ്പ് വളരെ അനുകൂലമായ സമയമാണ് എന്നുള്ളതാണ്. ആത്മീയമായ കാര്യങ്ങൾക്ക് ഈ വർഷം കുറച്ചുകൂടി പ്രാധാന്യം നൽകും എന്നുള്ളത്. അതുപോലെ പരസ്ത്രീധനം ലഭിക്കുമെന്നും ഉള്ള ഒരു സൂചനയുണ്ട്. 2025 മാർച്ച് 19-ന് ശേഷം ശനി 12-ാം ഭാവമായ മീനത്തിൽ പ്രവേശിക്കും. ഈ സമയം നേരത്തെ ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കുറയും. നയനരോഗത്തിന് സാധ്യതയുണ്ട്. നഷ്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധി വരും. അന്യദേശവാസം ഉണ്ടായെന്നും വരാം. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട മാസമാണ് എന്നുള്ളതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ കാലിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരൊക്കെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി കേസും വഴക്കുകളുമൊക്കെ വരാനുള്ള സാധ്യതയും ഉണ്ട്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഈ കാലയളവിൽ വരാം.
ചില പ്രവർത്തികൾ തിരിച്ചടിയാവും. അന്യദേശത്തു നിന്നും സഹായം ലഭിക്കും. സർക്കാർ സംബന്ധമായും അല്ലാതെയും ജോലി ചെയ്യുന്നവർക്ക് മേലധികാരികളിൽ നിന്ന് അനുകൂലമല്ലാത്ത ചില തീരുമാനങ്ങൾ വരാം എന്നുള്ളത്. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വിദേശ ജോലി, പഠനം എന്നിവയൊക്കെ ആഗ്രഹിച്ച് അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നവർക്ക് 2020 ഏപ്രിൽ 14 മുമ്പ് അനുകൂലമായ ഒരു സമയമാണ് എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും സാമ്പത്തിക നില മെച്ചമായ അവസ്ഥയും തൊഴിൽ ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട അനുഭവവുമൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ ഏപ്രിൽ 14-ന് ശേഷം വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ, അതായത് മൂന്നാം ഭാവത്തിലേക്ക് വരും. എന്ത് ചെയ്യണമെന്നറിയാ ഒരു നിസ്സഹായ അവസ്ഥയുണ്ടാകും എന്നുള്ളതാണ്. സാമ്പത്തികമായും മാനസികമായും ഒരു വല്ലാത്ത അവസ്ഥയിൽ വന്നു ചേരും. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടെന്ന് പറയുന്നത് പോലെ പല കാര്യത്തിലും വിജയപ്രതീക്ഷ ഉണ്ടാവുകയും ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഭംഗിയായി നടക്കുമെന്ന വിശ്വാസം വരും. ഒടുവിൽ അതെല്ലാം അസ്ഥാനത്തായി പോകുന്ന ഒരവസ്ഥയും അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതുവരെ ഭാഗ്യവാനെന്ന് പറഞ്ഞ് നടന്നിരുന്നവർ ഭാഗ്യം കെട്ടവരാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം പോലും ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. എല്ലാവർക്കും ഉണ്ടായില്ലെങ്കിലും ചിലർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാം. അവിചാരിതമായ സ്ഥാനഭ്രംശം സംഭവിക്കും. സ്ഥാനഭ്രംശം വരിക എന്ന് പറയുമ്പോൾ ജോലിയുള്ളവർക്ക് ചിലപ്പോൾ പണിഷ്മെൻറ്റ്, ട്രാൻസ്ഫർ, അതുപോലെ ബിസിനസ്സുകാർക്ക് പെട്ടെന്ന് അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു തകർച്ച ഉണ്ടാകുക, അതുപോലെ പല കാര്യങ്ങളിലും. അതാണ് സ്ഥാനഭ്രംശം എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് നിലയിലാണോ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ വീഴ്ച ഉണ്ടാവുക എന്നാണ് അതിൻ്റെ അർത്ഥം. തുടങ്ങി വെച്ച പല കാര്യങ്ങളും തടസ്സം മൂലം മുടങ്ങിപ്പോകുന്ന സാഹചര്യം വരും. 2025 മാർച്ച് പകുതി വരെ പല കാര്യത്തിലും അനുകൂലമായ സമയമാണ് എന്നുള്ളതാണ്. അപ്പം മാർച്ച് 15 വരെയുള്ള കാലഘട്ടം നിങ്ങൾ ആലോചിച്ച് വേണ്ടത് ചെയ്യുക എന്നുള്ളതാണ്. ചിങ്ങമാസം പൊതുവെ അനുകൂലമാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ചിലവ് കൂടും. കന്നിമാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ സൂക്ഷിക്കണം. അകന്നു കഴിഞ്ഞിരുന്ന പലരും ഒന്നിക്കാൻ ശ്രമിക്കും. സാമ്പത്തികമായ ഗുണമുണ്ടാകും. ചില കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ഫലപ്രദമാകണമെന്നില്ല എന്നുള്ള തടസ്സങ്ങൾ പലതും ഉണ്ടാകും. സ്ത്രീകൾ മൂലം വിഷമവും ഉണ്ടാകുന്ന സാഹചര്യം വരാം. തുലാമാസത്തിൽ ഭൗതിക സുഖത്തിന് കാര്യമായ കുറവൊന്നും വരികയില്ല. ബന്ധുക്കൾ മൂലം വിഷമം ഉണ്ടാകും എന്നുള്ളതാണ്. യാത്രകൾ സുഖകരമാകില്ല. ഉദര സംബന്ധമായ പ്രശ്നങ്ങളും തുലാമാസത്തിൽ ഉണ്ടാകാം. വൃശ്ചികമാസം ഭക്തിക്കും ആത്മീയമായ കാര്യത്തിനും പ്രാധാന്യം ഉള്ള ഒരു മാസമാകിയാൽ ആ വഴിക്ക് പ്രാധാന്യം നൽകണം. അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്ന കാലമാണ്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളും മാനസിക പ്രയാസം വരുന്ന കാര്യങ്ങളും ഉണ്ടാകാം എന്നുള്ളതാണ്. ധനുമാസത്തിൽ പൊതുവെ സന്തോഷകരമായ അനുഭവം ഉണ്ടാകുന്നത് പോലെ പിതൃസ്ഥാനീയരായവർക്ക് നല്ല സമയം ആകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. മകരമാസം പൊതുവെ നല്ല മാസമായിരിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയിപ്പിക്കാനും അത് മറ്റുള്ളവർക്ക് പ്രചോദനം നൽകാനും കഴിയും. സ്ത്രീകൾ മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയുമായി ചില അഭിപ്രായ ഭിന്നതയോ അഭിപ്രായ വ്യത്യാസമോ ഒക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുംഭമാസത്തിൽ അപവാദ സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. പല നല്ല തീരുമാനങ്ങളും മാറ്റിവെക്കാൻ സാധ്യത വരും. സാമ്പത്തികമായി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അധികമായി ചിലവ് വരും. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ വാക്കുതർക്കമുണ്ടാകും. മീനമാസത്തിൽ അശുഭകരമായ പല സംഭവങ്ങളും ഉണ്ടാകും. മുഖം നോക്കാതെയുള്ള സംസാരം പല പ്രശ്നങ്ങൾക്കും വഴിവെക്കും. ഉന്നതരായ പല വ്യക്തികളുമായും ശത്രുത വരാവുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. പല ബുദ്ധിശൂന്യമായ നിലപാടും പ്രവർത്തനവും ദോഷകരമായി ബാധിക്കും. മേടമാസത്തിലേക്ക് വരുമ്പോൾ ആരോഗ്യ സംബന്ധമായി അത്ര നല്ല കാലമായിരിക്കില്ല. വഞ്ചന, ചതിയ് എന്നിവ മൂലം പല പ്രയാസങ്ങളെയും നേരിടേണ്ടി വരും. അപകട സാധ്യതയുമുണ്ട്. ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് കുറവൊന്നും വരികയില്ല. കൂടെ നിന്നവരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പണിയൊപ്പിക്കും എന്നുള്ളതാണ്. ഇടവമാസം അത്ര മോശമല്ല. വീട്, വാഹനം എന്നിവയിൽ ശ്രദ്ധ ചെലുത്തും. വീട് മോടിയാക്കാനും വീട്ടുപകരണങ്ങൾ സംഭരിക്കാനും അലങ്കരിക്കാനും അതുപോലെ വീട്ടിൽ ആവശ്യമുള്ള ചില വസ്തുക്കളും ആഡംബരമായ ചില സാധനങ്ങളുമൊക്കെ വാങ്ങിക്കാനുമൊക്കെ ചിലപ്പോൾ സാധിക്കും. അതുപോലെ തന്നെ ചിലവും വർദ്ധിക്കും. മിഥുനമാസത്തിൽ വീട്ടിൽ സന്തോഷവും ബന്ധുക്കളുടെ ആഗമനവും പുണ്യയാത്രയും സുഹൃത്തുക്കളുടെ സഹകരണവും ചിലവും ചില കാര്യങ്ങൾക്ക് തടസ്സവും വിഷമതയും സ്ഥാനചലനവും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ 30 ദിവസത്തിനിടയ്ക്ക് ഗുണവും ദോഷവും ഉണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ട് എന്നുള്ളത്. കർക്കിടക മാസത്തിൽ സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസവും കുടുംബത്തിൽ കലഹത്തിനും സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അധികമായ ചിലവും തൊഴിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം മേടം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറേ നാളുകൾ നല്ലതാണ് എന്നുള്ളതാണ്. കാരണം വ്യാഴം മാറുന്നു, അതുപോലെ തന്നെ ശനി മാറുന്നു, രാഹു മാറുന്നു. ഈ 3 ഗ്രഹങ്ങളുടെയും മാറ്റം ഈ ഒരു വർഷം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. 2025 മാർച്ച് 19-ന്, അതായത് മീനമാസം 15-ാം തീയതി രാത്രി 10:39 ശനി കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് പ്രവേശിക്കും. അല്ലെങ്കിൽ മേടമാസം 31-ന് രാത്രി 10:07 ഇടവത്തിൽ നിന്ന് വ്യാഴം മിഥുനത്തിലേക്ക് മാറും. 2025 മെയ് 18-ന്, അതായത് 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9:30-ക്ക് മീനത്തിൽ നിന്നും രാഹു കുംഭൻ രാശിയിലേക്ക്, അത് റിട്ടേൺ ആവില്ല, തിരിച്ചാണ് കറങ്ങും, കുംഭൻ രാശിയിലേക്കും പ്രവേശിക്കും. അപ്പോൾ ഇങ്ങനെ പ്രധാനപ്പെട്ട 3 ഗ്രഹങ്ങളുടെ രാശിമാറ്റം നടക്കുന്ന ഒരു വർഷമാണ് ഇത്. അതുകൊണ്ടാണ് നല്ലതും മോശവുമായ ഒരു സാഹചര്യം ഓരോ മാസങ്ങളിലും അതുപോലെ ഓരോ അവസ്ഥയിലും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ മോശമായ സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അത് വളരെയേറെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക, നമ്മുടെ ഭാഗത്തുനിന്ന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ വാരഫലവും മാസഫലവും വർഷഫലവും ഒക്കെ പറയുന്നതിനാന്ന് ചോദിച്ചാൽ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് സൂചിപ്പിക്കുക എന്നുള്ളതല്ല. നമുക്ക് നല്ല അനുഭവങ്ങളുണ്ടാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാകും. എന്നാൽ ദോഷകരമായ അനുഭവങ്ങളും സമയങ്ങളും നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നാൽ നമുക്ക് കുറേയൊക്കെ അതിനെ തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളും വലിയ വിഷമതകളും ഒക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് നോർമലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങളും പറയുന്നത് എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ മറ്റുള്ളവർ കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി കാര്യങ്ങൾ മനസ്സിലാക്കത്തക്ക വിധത്തിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.